Wheels and വാഗനിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. നമ്മുടെ ഷോറൂം വിസിറ്റിന്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ഉള്ളത്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ടൈറ്റിൽ നിന്ന്, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും സ്കോഡയുടെ ഷോറൂമിലാണ്. എറണാകുളത്തുള്ള ഇ വി എം സ്കോഡയിലാണ്. അപ്പോൾ ഇവിടെ സ്കോഡയുടെ ലൈനപ്പിലുള്ള ഒരുവിധ വാഹനങ്ങളൊക്കെ നമ്മൾ വില, കാര്യങ്ങൾ, ഏതൊക്കെ എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. ഒപ്പം ടൈറ്റിൽ കണ്ട സാധനം, അതായത് ഒരു ലക്ഷത്തി എൺപതിനായിരം വരെ ഡിസ്കൗണ്ട് റേറ്റിൽ നമുക്ക് ചില മോഡൽസ് ഇവിടുന്ന് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. ഓരോ വേരിയൻ്റ് അനുസരിച്ചൊക്കെ മാറ്റേണ്ടത്. അപ്പോൾ വിശദമായിട്ട് ഓരോ വേരിയൻറ്റും ഓരോ മോഡലും നോക്കാം. നമുക്ക് നിലവിൽ കൈലാക്കാണ് ഏറ്റവും സ്റ്റാർട്ടിംഗ് വേരിയൻ്റ് അല്ലെങ്കിൽ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ സ്കോഡയിലുള്ളത്. പക്ഷേ ഞാനിന്ന് പറയാൻ പോകുന്നത് ആ, കുഷാക്ക് മുതലാണ് കേട്ടോ. അതായത് നമുക്ക് ഓഫറാണല്ലോ മെയിൻ, അതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഓഫർ കിട്ടുന്ന വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ കുഷാക്കാണ്. കൈലാക്ക് ആ, ഒരു പുതിയ മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിറ്റിംഗ്, അതായത് നല്ലൊരു റെസ്പോൺസ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടിയിട്ടുള്ള ഒരു മോഡലാണ്. അതുകൊണ്ട് തന്നെ അതിന് കുറച്ച് കാത്തിരിപ്പുണ്ട്. സോ സ്വാഭാവികമായിട്ട് നമുക്ക് ഓഫേഴ്സ് ഒന്നും കൈലാക്കിൽ വരുന്നില്ല. ഓഫേഴ്സ് കിട്ടുന്ന രണ്ട് മോഡൽസ് ഇതേ ഈ നിൽക്കുന്നതാണ്. മെയിനായിട്ട് കുഷാക്ക് ഈ സ്പോർട്ട് ലൈൻ എന്ന് കാണാം. നാല് വേരിയന്റിലാണ് നമുക്ക് കുഷാക്ക് ലഭിക്കുന്നത്. Classic, signature, sport line, prestige, അങ്ങനെയാണ് നാല് വേരിയന്റ് വരുന്നത്. അതുപോലെ തന്നെ രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട്. ആ, നമുക്കൊരു ആയിരം സി സി എഞ്ചിൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ആയിരത്തി അഞ്ഞൂറ് സി സി എഞ്ചിൻ വരുന്നുണ്ട്. പെട്രോളിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഓട്ടോമാറ്റിക് ഉണ്ട്. രണ്ടിനും നമുക്ക് ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. അതായത് ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ രണ്ടിനും രണ്ട് ടൈപ്പ് ഓട്ടോമാറ്റിക് ആണ്. അതായത് ആ, ആയിരം സി സി എഞ്ചിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ടിപ്ട്രോണിക് എന്ന് സ്കോഡ വിളിക്കുന്ന നമ്മുടെ ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ആണ്. വൺ പോയിന്റ് ഫൈവ് ലിറ്റർ എടുക്കുന്നവർക്ക് ഡി എസ് ജി ഗിയർ ബോക്സും വരുന്നുണ്ട്. അപ്പോൾ പ്രൈസ് സ്റ്റാർട്ടിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പതിമൂന്ന് ലക്ഷത്തി പതിനയ്യായിരമാണ് ഓൺ റോഡ് വില നമ്മുടെ കുഷാക്കിന് ആരംഭിക്കുന്നത്. അതായത് ക്ലാസിക് എന്ന് പറയുന്ന ബേസ് വേരിയന്റിന്. അത് അങ്ങോട്ട് പോയി ഏറ്റവും ടോപ്പിലേക്ക് എത്തുന്ന സമയത്ത് ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയിൽ, അതായത് ഇതിന്റെ വൺ പോയിന്റ് ഫൈവ് ലിറ്ററിന്റെ ഒരു ഡി എസ് ജി ഗിയർ box വരുന്നൊരു വാഹനത്തിന്. എക്സ്പെൻസീവ് ആണെന്ന് ചോദിച്ചാൽ കേൾക്കുമ്പോൾ എക്സ്പെൻസീവ് ആണ്. പക്ഷേ ആ ഒരു ടെക്നോളജി, ആ ഒരു എഞ്ചിൻ പെർഫോമൻസ്, വണ്ടിയുടെ ക്വാളിറ്റി ഒക്കെ നോക്കുന്ന സമയത്ത് ഒരിക്കലും എക്സ്പെൻസീവ് അല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിന് എങ്ങനെയാണ് ഓഫർ, അതല്ലേ അത് ചോദ്യം. കുഷാക്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽസ് ഒരു ലിമിറ്റഡ് സ്റ്റോക്ക് അവൈലബിൾ ആണ് ഇവിടെ, അതായത് ഇയർ ബാക്ക് വാഹനങ്ങൾ. അപ്പോൾ അതിനാണ് നമുക്ക് ഏറ്റവും അധികം ഓഫറിൽ വാങ്ങാനായിട്ട് പറ്റുക. ഒരു ലക്ഷം മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം വരെയുള്ള ഓഫേഴ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പല വേരിയൻസ് വരുന്നുണ്ട്, രണ്ട് എഞ്ചിൻ ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് ഓഫർ റേറ്റ് മാറുന്നുണ്ട്. മാക്സിമം ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി എൺപതിനായിരമാണ്. അത് ഇൻക്ലൂഡിങ് എക്സ്ചേഞ്ച് ഓഫർ അടക്കം. എക്സ്ചേഞ്ചിന് നമുക്ക് മുപ്പതിനായിരം രൂപ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതടക്കം ഒരു ലക്ഷത്തി എൺപതിനായിരം വരെ ഡിസ്കൗണ്ടിൽ നമുക്ക് കുഷാക്ക് വാങ്ങാനായിട്ട് പറ്റും. തീർന്നിട്ടില്ല. പിന്നെ അടുത്തൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, മെയിനായിട്ട് സ്കോഡ എന്നുള്ള ബ്രാൻഡ് അല്ലെങ്കിൽ ഫോക്സ് വാഗൺ പോലുള്ള ബ്രാൻഡുകൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എടുക്കാൻ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന സമയത്തുള്ള പ്രധാന ചോദ്യം എന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസിൻ്റെ കാര്യമാണ്. നമുക്ക് ഈ- ഈ പറഞ്ഞ ഇയർ ബാക്ക് വാഹനം നിങ്ങൾ എടുക്കുന്നതിൽ മൂന്ന് വർഷത്തേക്കുള്ള മെയിൻ്റനൻസ് പാക്ക് നമുക്ക് ഇപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം ആ, നമ്മുടെ സ്കോഡയുടെ എല്ലാ വാഹനങ്ങളും പതിനയ്യായിരം കിലോമീറ്ററിലാണ് നമുക്ക് സർവീസ് വരിക. ആ, ഒരു വർഷം അല്ലെങ്കിൽ പതിനയ്യായിരം കിലോമീറ്റർ. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ വരെ നിങ്ങൾ മെയിൻ്റനൻസ് പോലും നോക്കേണ്ട എന്നുള്ളതാണ്. ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ഡിസ്കൗണ്ട് കൂടാതെ മെയിൻ്റനൻസും നമുക്ക് മൂന്ന് വർഷത്തേക്ക് ഫ്രീ ആയിട്ട് ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ കിട്ടുന്നുണ്ട്. ആ, മറ്റൊരു പ്രധാന പോയിന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളാണ്. ഇപ്പോൾ ഇരുപത്തിനാല് മാനുഫാക്ചർ പറഞ്ഞാൽ ഇവിടെ ഇ വി എമ്മിന്റെ യാർഡിൽ കിടക്കുന്ന വാഹനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഒരു ലോൺ ഇട്ടിട്ടാണെങ്കിൽ പോലും നമുക്കൊരു ആറ് ദിവസം കൊണ്ടൊക്കെ ഷോറൂമിൽ നിന്ന് ഇറക്കാനും പറ്റുന്ന രീതിയിലാണ്. ഫിനാൻസ് കാര്യങ്ങൾ അങ്ങനെ എല്ലാം അവൈലബിൾ ആണ്. ഇയർ ബാക്കാന്ന് വെച്ചിട്ട് ഓടിയ വണ്ടിയാണെന്ന് പലർക്കും തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെയല്ല, നമ്മൾ മാനുഫാക്ചറിങ് ഇയർ മാറി എന്നുള്ളത് മാത്രമേ വരുന്നുള്ളൂ. പുതിയ മോഡൽ വാഹനം തന്നെയാണ് വരുന്നത്. അതുപോലെ എല്ലാ ബ്രാൻഡും ആ, ഓരോ വർഷം കഴിയുമ്പോഴും പ്രൈസ് കൂട്ടാറുണ്ട്. അതുപോലെ സ്കോഡയിലും പ്രൈസ് ഇൻക്രീസ് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ വില കൂടുന്നതിന് മുമ്പ് ഇത്രയും വലിയ ഓഫറിൽ എടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണെന്നുള്ളത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അടുത്ത് സ്ലാവിയ വരുന്നുണ്ട്. സ്ലാവിയയുടെ വേരിയൻസ് അതുപോലെ എഞ്ചിൻ ഓപ്ഷൻ എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുഷാക്കിന്റെ അതേ രൂപത്തിലാണ്. അതായത് ആ, അതൊരു എസ് യു വി ആണെന്നുണ്ടെങ്കിലും ഇത് നമുക്കൊരു സെഡാനാണ്. ആ ഒരു വ്യത്യാസം മാത്രമേ നമുക്ക് ഈ രണ്ട് വാഹനങ്ങളിലും മെയിനായിട്ട് പറയാനുള്ളൂ. എഞ്ചിൻ ഓപ്ഷന്റെ ട്രാൻസ്മിഷൻ ഓപ്ഷൻ എല്ലാം നമുക്ക് ആയിരം സി സി ആയിട്ട് ആയിരത്തി അഞ്ഞൂറ് സി സി ആയിട്ടുള്ള രണ്ട് എഞ്ചിൻ വരുന്നുണ്ട്. പെട്രോളിൽ മാത്രമേ കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ ആ, നാല് variant Classic, Signature, Sport Line, Prestige, അങ്ങനെ നാല് വേരിയന്റ് തന്നെയാണ് നമുക്ക് വരുന്നത്. പിന്നെ ഒരു വേരിയന്റ് എക്സ്ട്രാ വരുന്നുണ്ട്, മോണ്ടെ കാർലോ എഡിഷൻ എന്ന് പറഞ്ഞിട്ട്. അത് കുഷാക്കിലും ആ, നമ്മുടെ സ്ലാവിയയിലും വരുന്നൊരു വേരിയന്റ് ആണ് കേട്ടോ. അത് സ്പെഷ്യൽ എഡിഷൻ ആണ് വന്നിട്ടുള്ളത്. ആ, ഇനി സ്ലാവിയയുടെ പ്രൈസിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ടിങ് വരുന്നത്. മാനുവൽ ആയിരിക്കും നമ്മൾ ക്ലാസിക് എന്ന് പറയുന്നത്. ഇനി ഏറ്റവും ടോപ്പിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് അതിന്റെ വൺ പോയിന്റ് ഫൈവ് ലിറ്ററിന്റെ ഡി എസ് ജി ഗിയർ ബോക്സോട് കൂടി വരുന്ന ഓട്ടോമാറ്റിക്കിനും വില വരുന്നത്. കുഷാക്കിൽ പറഞ്ഞ പോലെ തന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് സ്ലാവിയയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിനും ഇത്തരത്തിലുള്ള ഓഫേഴ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. ആ, പിന്നെ മൈലേജിന്റെ കാര്യം പറയാൻ വിട്ടുപോയി. നമുക്ക് ഈ രണ്ട് വാഹനങ്ങളും ഏകദേശം പതിനെട്ട് പോയിന്റ് ഏഴ് നാല് കിലോമീറ്ററൊക്കെയാണ് ക്ലെയിം ചെയ്തിട്ടുള്ളൊരു മൈലേജ് കാര്യങ്ങളൊക്കെ കമ്പനി പറയുന്ന മൈലേജ് ഒക്കെ വരുന്നത് കേട്ടോ. അതിപ്പോൾ വൺ ലിറ്റർ ആണെങ്കിൽ, വൺ പോയിന്റ് ഫൈവ് ലിറ്റർ ആണെങ്കിൽ ഏകദേശം ആ റേഞ്ചിൽ തന്നെയാണ് നമുക്ക് മൈലേജ് പറയാനുള്ളത് എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ കൈലാക്കിലേക്ക് വരാം. കൈലാക്ക് നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അതിലേക്ക് ലാസ്റ്റിലേക്ക് വരുത്തിയതിന് മുമ്പ് മറ്റൊരു ഓഫറിന്റെ ഒരു കാര്യം കൂടിയും പറയാം. അത് നമ്മുടെ കോഡിയാക്കാണിത്. ഒരു സെവൻ സീറ്റർ കോഡിയാക്ക് നമുക്കിവിടെ അവൈലബിൾ ആണ്. സർട്ടിഫൈഡ് പ്രീ ഓൺഡ് എന്നുള്ളൊരു ബാഡ്ജിങ് കാണാല്ലേ. അപ്പോൾ നിങ്ങൾ പ്രീ ഓൺഡ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു കോഡിയാക്ക് എടുക്കുന്ന ആൾ ഫസ്റ്റ് ഓണർ ആയിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇതൊരു ഡെമോ കാറാണ്. നമ്മുടെ ഷോറൂമിൽ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി യൂസ് ചെയ്ത വാഹനം ആയതുകൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇത് എടുക്കാൻ പോകുന്ന ആളായിരിക്കും ആദ്യത്തെ ഓണർ എന്നുള്ളതൊരു പ്രത്യേകത വരുന്നുണ്ട്. ഒപ്പം എട്ട് ലക്ഷം രൂപയോളം ഡിസ്കൗണ്ടിലാണ് നമുക്ക് ഈ ഒരു കോഡിയാക്ക് ഇപ്പോൾ ഒരു വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് സെവൻ സീറ്റർ ആണെന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കിത് four wheel all wheel drive ആണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഒരു ടു ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനിലാണ് വരുന്നത് എന്നുള്ളതാണ്. ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സുകളാണ്. അതായത് കോഡിയാക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ നേരത്തെ പറഞ്ഞ വേരിയന്റ് വൈസ് അങ്ങനെയുള്ള മാറ്റങ്ങളൊന്നുമില്ല. ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഇരുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി പതിനേഴ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇലക്ട്രിക് ആയിട്ടുള്ള പവേർഡ് സീറ്റുകൾ വിത്ത് മെമ്മറി ഫംഗ്ഷനോട് കൂടി വന്നിട്ടുണ്ട്. ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. സ്കോഡ ഫോർ ഇൻറ്റു ഫോർ എന്നുള്ള ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ വേണം. ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്, അങ്ങനെ ഫുള്ളി ലോഡഡ് ആയിട്ടുള്ളൊരു വാഹനമാണ് വന്നുള്ളത്. പാനറോമിക് റൂഫ് അടക്കം എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു ബഡ്ജറ്റിൽ ഒരു സെവൻ സീറ്റർ വാഹനം നോക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ മികച്ച ഡീലിൽ ഇറക്കാൻ പറ്റിയിട്ടുള്ള ഒരു വാഹനമാണ്. അതായത് നിങ്ങളായിരിക്കും ഫസ്റ്റ് ഓണർ എന്നുള്ളതും അതുപോലെ ഫൈനാൻസ് സൗകര്യം എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അതായത് പുതിയ വണ്ടി എടുക്കുന്ന പോലെ എടുക്കാം. വാഹനം കുറച്ച് ഓടിയുണ്ട്, സിമ്പിളായിട്ട് അങ്ങനെ വേണമെങ്കിൽ ഇതിനെ പറയാം. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി കൈലാക്കിലേക്ക് വന്നാൽ നമ്മൾ പരസ്യം ചെയ്ത് സ്കോഡയിലെ എല്ലാ രീതിയിലും ഒരു പബ്ലിസിറ്റി കൊടുത്തത് അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വേരിയൻ്റെ പ്രൈസ് വെച്ചിട്ടാണ് ഏഴ് ലക്ഷത്തി എൺപതിനായിരം റേഞ്ചിലൊക്കെ എൺപത്തി ഒമ്പതിനായിരത്തിന് നമുക്ക് വില ആരംഭിക്കുന്ന ഒരു വാഹനം വരുന്നുണ്ട് എന്നുള്ള രൂപത്തിൽ. അപ്പോൾ ഓൺ റോഡ് എത്രയാണെന്ന് അറിയാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും. ഏകദേശം ഒമ്പതര ലക്ഷം ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപയ്ക്കാണ് ഇതിൻ്റെ ക്ലാസിക് എന്ന് പറയുന്ന മാനുവലായി ട്രാൻസ്മിഷനിൽ കിട്ടുന്ന base variant on road price വരുന്നത്. ഇതിപ്പോൾ ഒരു മൂന്നാമത്തെ വേരിയൻ്റ് ആണ്. മൊത്തം നാല് വേരിയൻറ്റിലാണ് നമുക്ക് കൈലാക്ക് ലഭിക്കുന്നത്. Classic, signature, signature plus, prestige എന്നിങ്ങനെയുള്ള നാല് വേരിയൻ്റാണ് കൈലാക്കിന് വരുന്നത്. ഒരു ആയിരം സി സി പെട്രോൾ എഞ്ചിനിലാണ്, ടർബോ പെട്രോൾ എഞ്ചിനിലാണ് നമുക്ക് ലഭിക്കുക. മാനുവലായിട്ടും നേരത്തെ പറഞ്ഞ പോലെ ടിപ്ട്രോണിക് എന്ന് നമ്മുടെ സ്കോഡ് വിശേഷിപ്പിക്കുന്ന ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് കൈലാക്ക് ലഭിക്കുന്നുണ്ട്. ഇതാണ് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ്, അതായത് പ്രസ്റ്റീജ് പ്ലസ് എന്ന് പറയുന്നത്. ഫുള്ളി ലോഡറാണെന്ന് പറയുന്നത് ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് നമ്മളിപ്പോൾ കാണുന്നതാണ് ഓട്ടോമാറ്റിക്, അതായത് D S G gear box ആണ് വന്നിട്ടുള്ളത്. പിന്നെ ടച്ച് സ്ക്രീൻ കാര്യങ്ങൾ, ഇൻറ്റീരിയർ ഒരു നമുക്ക് ഓൾമോസ്റ്റ് അതായത് കുഷാക്കിൻ്റെ അതേ പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു വാഹനമാണ് ഇവിടെ കൈലാക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം എൺപത്തി അഞ്ച് മില്ലിമീറ്ററിൻ്റെ ഒരു ലെങ്ത്തിലുള്ള ഡിഫറൻസ് മാത്രമാണ് കുഷാക്കുമായിട്ട് നമുക്ക് കൈലാക്കിനെ ഒരു വ്യത്യസ്തമായിട്ട് ഒരുപാട് എന്തെങ്കിലും ഒരു ബേസിൽ മാറ്റമുണ്ടോ എന്ന് ചോദിച്ചാൽ പറയാനുള്ളത് എന്ന് പറയാം. ഓൾമോസ്റ്റ് ഫീച്ചേഴ്സ് ആണെങ്കിലും എഞ്ചിൻ ആ ഒരു വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ആയിരത്തഞ്ഞൂറ് സി സി എഞ്ചിൻ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നീളക്കുറവുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ രീതിയിൽ റിയറിൽ സ്പേസിൽ ഒരു മാറ്റം വരും. പക്ഷേ ഇതൊരു കോമ്പാക്ട് എസ് യു ആണ്, sub four metre S U V ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഈ ഒരു സെഗ്മെന്റിലെ മറ്റു വാഹനങ്ങളായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് റിയറിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബെസ്റ്റ് ഇൻ സെഗ്മെന്റ് ഫീച്ചേഴ്സ് കൂടി നമ്മുടെ കൈലാക്കിൽ വരുന്നുണ്ട്. ഒന്ന് ബൂട്ട് സ്പേസ് ആണ്. ഇത്രയും ബൂട്ട് സ്പേസ് നമുക്ക് ഈ ഒരു വേരിയന്റിൽ അല്ലെങ്കിൽ ഈ സെഗ്മെന്റിൽ മറ്റൊരു വാഹനത്തിലും വരുന്നില്ല. അതുപോലെ തന്നെ ഫ്രണ്ട് രണ്ട് സീറ്റുകളും വെന്റിലേഷൻ ഫംഗ്ഷൻ, അതുപോലെ പവേർഡ് ആണ് വന്നിട്ടുള്ളത്. അതായത് മുന്നിലെ ഡ്രൈവറുടെയും അതുപോലെ കോ പാസഞ്ചറുടെയും സീറ്റുകൾ നമുക്ക് ഫുൾ ഓപ്ഷനിൽ പവേർഡ് ആവുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഈ ഒരു വേരിയൻറ്റ് ഈ ഒരു സെഗ്മെന്റിൽ മറ്റൊരു ബ്രാൻഡിലും ഇല്ലാത്ത ഫീച്ചേഴ്സാണ്. അങ്ങനെ ഫീച്ചേഴ്സ് കൊണ്ടും അതുപോലെ ഈ കാണുന്ന നമ്മളിപ്പോൾ കാണിച്ച എല്ലാ വാഹനവും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ കൈലാക്കിൻ്റെ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് സേഫ്റ്റി റേറ്റിംഗ് കാര്യങ്ങളൊക്കെ വന്നത് ഭാരത് എൻ ക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വന്നിട്ടുള്ളതാണ്. സ്വാഭാവികമായിട്ട് സ്കോഡയുടെ വണ്ടി ആകുമ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതാണ്. എന്നാലും പറയേണ്ട ഒരു ബാധ്യത എനിക്കുണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ രൂപത്തിൽ നമുക്ക് ഈ വാഹനങ്ങളൊക്കെ വാങ്ങാനായിട്ട് കൈലാക്കിന് നമുക്ക് ഓഫർ ഒന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കൈലാക്ക് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്യാവശ്യം നല്ല രീതിയിലുള്ള റെസ്പോൺസ് കിട്ടിയിട്ടുള്ള വാഹനമാണ്. അതുകൊണ്ട് അത്യാവശ്യം ബുക്കിംഗ് കാര്യങ്ങളും വന്ന് കിടക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഡെലിവറി എടുക്കാനായിട്ട് പറ്റില്ല, കുറച്ച് താമസം ഉണ്ടാവും നിങ്ങളിപ്പോൾ ഒക്കെ എടുക്കാൻ പ്ലാൻ ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ പറയുന്ന ഓഫേഴ്സൊക്കെ ഈ ഒരു മാസത്തെ ഓഫേഴ്സാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഈ ഓഫേഴ്സ് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് ഇതിനിപ്പോൾ ഓഫർ നിലവിൽ നമുക്ക് പറയാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലാണ് ഓരോ മോഡൽസിന്റെ ഓഫേഴ്സും ഓൺ റോഡ് പ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു ഒമ്പത് ലക്ഷം ബഡ്ജറ്റ്, നിങ്ങൾ പത്ത് ലക്ഷത്തിനകത്ത് തന്നെ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ സ്കോഡയിൽ നിന്നൊരു വാഹനം എടുക്കാം. അപ്പോൾ പത്ത് ലക്ഷത്തിനകത്ത് ബഡ്ജറ്റുള്ളവർക്കും ധൈര്യമായിട്ട് സ്കോഡയുടെ ഷോറൂമിലേക്ക് കയറി വരാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് സർവീസിൻ്റെ ഒരു കാര്യം മറ്റേ എടുത്ത് പറയേണ്ടതാണ്. അതായത് ഞാൻ നേരത്തെ നമ്മുടെ കുഷാക്കിൻ്റെ കാര്യം സൂചിപ്പിച്ചു, സർവീസിന് നമുക്ക് ഫ്രീ ആയിട്ട് മൂന്ന് വർഷത്തെ സർവീസ് തരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള വാഹനങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ നമുക്കത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഗൂഗിൾ ചെയ്താൽ കിട്ടുന്നൊരു ഫിഗറാണ്. അതായത് സ്കോഡ സർവീസ് കാൽക്കുലേറ്റർ എന്ന് ഗൂഗിളിൽ അടിച്ചാൽ മതി. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോ മോഡലിൻ്റെയും സാർ എത്ര കിലോമീറ്റർ സർവീസ് വരിക എന്നുള്ളതും അതിൽ എത്ര എമൗണ്ട് വരിക എന്നുള്ളതൊക്കെ നമുക്ക് അത് പതിനായി പതിനയ്യായിരം, അതായത് ഫസ്റ്റ് സർവീസ്, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ, അഞ്ചാമത്തെ, അങ്ങനെ ഏത് സർവീസാണ് നിങ്ങൾ അടിച്ചു കൊടുക്കുന്നത്, അതിന് എത്ര എമൗണ്ട് വരും, അതിന് എന്തൊക്കെ സ്പെയർ മാറ്റും എന്നുള്ള ഒരു സ്പ്ലിറ്റ് സ്പ്ലിറ്റപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ കൂട്ടി അറിയാനായിട്ട് പറ്റും. അപ്പോൾ പഴയ പോലെ ഒന്നല്ല, അത്യാവശ്യം അഫോർഡബിൾ ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന വാഹനങ്ങൾ തന്നെയാണ് നിലവിൽ സ്കോഡയ്ക്ക് വരുന്നത് എന്നുള്ളതാണ്. കാരണം ഒരുപാട് വെൻഡേഴ്സൊക്കെ ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പോൾ സ്പെയർ കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ തന്നെയാണ് സോഴ്സ് ചെയ്യുന്നത് സ്കോഡ എന്നുള്ളതുകൊണ്ട് പഴയ ഏഹ്, കാലത്തെ വാഹനങ്ങൾ അത്രയും എക്സ്പെൻസീവ് അല്ല, അല്ലെങ്കിൽ മെയിൻറ്റെയിൻ കോസ്റ്റ് മെയിന്റെനൻസ് കോസ്റ്റ് കാര്യങ്ങളും വരാത്ത വാഹനങ്ങൾ കൂടിയാണ്. അപ്പോൾ നിങ്ങൾ സ്കോഡയുടെ വാഹനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്തായിരിക്കും, നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്തായിരിക്കും. അപ്പോൾ പുതുതായിട്ട് എടുക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് അത് ഹെൽപ്ഫുൾ ആവും. അതുപോലെ ഏഹ്, നിങ്ങൾക്ക് ശരിക്കും കിട്ടുന്ന മൈലേജ്, ഞാൻ ഈ പറഞ്ഞ പോലെ ഇതുവരെ പറഞ്ഞ എല്ലാ വാഹനങ്ങൾക്കും ഒരു പതിനെട്ടിന് മുകളിൽ, ഏകദേശം ഓൾമോസ്റ്റ് പത്തൊമ്പതിനടുത്തൊക്കെയാണ് മൈലേജ് ക്ലെയിം ചെയ്ത റേഞ്ച് വരുന്നത്. അപ്പോൾ റിയൽ ലൈഫിൽ നമുക്ക് എത്ര കിട്ടുന്നുണ്ട് എന്നുള്ളതും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഓഫേഴ്സോട് കൂടിയിട്ട് നിങ്ങൾക്ക് വാഹനം ലഭിക്കണമെന്നുണ്ടെങ്കിലും താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഇ വി എം സ്കോഡയിൽ പോയാൽ മതി. എന്തായാലും നിങ്ങൾക്ക് എന്താണ് സ്കോഡയുടെ ഈ ഒരു വീഡിയോ ഓഫർ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം, അതും മറക്കാതെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.